ഞാൻ യഥാർത്ഥ മുന്തിരിവള്ളിയാകുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 15-ാം അധ്യായത്തിലെ 1-ാമത്തെ തിരുവചനം. ഞാൻ ആകുന്നു എന്ന് കർത്താവ് അനേകവട്ടം പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും മനോഹരമായ ഒരു പ്രഖ്യാപനമാണ് ഇവിടെ കാണുന്നത്. ഞാൻ യഥാർത്ഥ മുന്തിരിവള്ളി ആകുന്നു. കാട്ടുമുന്തിരിവള്ളി ഉണ്ട്, കയ്പ് മുന്തിരിവള്ളി ഉണ്ട്. എന്നാൽ ഇവിടെ യഥാർത്ഥ മുന്തിരിവള്ളി ഞാനാകുന്നു എന്നാണ് കർത്താവ് വെളിപ്പെടുത്തുന്നത്. പഴയ നിയമ ഇസ്രയേലിനെ ഒരു മുന്തിരിത്തോട്ടത്തോടാണ് യെശയ്യാ പ്രവാചകൻ ഉപമിച്ചിരിക്കുന്നത്. ദൈവമായ കർത്താവ് മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന മുന്തിരിവള്ളി ചെങ്കടലിൽ മുക്കി കഴുകി വഴിയാത്രയിൽ മാറായിലെ മധുരമുള്ള വെള്ളം കുടിപ്പിച്ച്, പാറയിൽ നിന്ന് ഒഴുകിയ നിർമ്മലജലം കുടിപ്പിച്ച്, സ്വർഗത്തിൽ നിന്ന് വർഷിപ്പിക്കപ്പെട്ട മന്ന എന്ന സ്വർഗീയ ഭോജ്യം വളമായിട്ട് ദൈവം അതിനെ പോഷിപ്പിച്ചു കൊണ്ടുവന്ന് കനാനിൽ ആ മുന്തിരിവള്ളി നട്ടു. എന്നാൽ കായ്ച്ചത് കാട്ടുമുന്തിരിങ്ങ ആയിരുന്നു, ചൊറിച്ചിലും കയ്പുമുള്ള മുന്തിരിങ്ങ. ഇവിടെ സ്വർഗത്തിൽ നിന്ന് മറ്റൊരു മുന്തിരിവള്ളി കൊണ്ടുവന്ന് നടുകയത്രേ ദൈവം ചെയ്തത്. തൻ്റെ ഇസ്രയേലാകുന്ന മുന്തിരിത്തോട്ടത്തെ അത് പ്രയോജനമില്ലാത്തത് എന്ന് കണ്ട് ഉപേക്ഷിച്ച് ചവിട്ടിക്കളയുവാൻ വിട്ടുകൊടുത്ത് അതിനെ നാശയോഗ്യമാക്കിയ തമ്പുരാൻ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന് നട്ട ഊനമില്ലാത്ത, കറയില്ലാത്ത, കലർപ്പില്ലാത്ത, നിർമ്മലവും പരിശുദ്ധവും പരിപാവനവുമായ സ്വർഗീയ മുന്തിരിവള്ളിയാകുന്നു യേശുക്രിസ്തു. ആ മുന്തിരിവള്ളിയുടെ ശാഖകളായി നിന്ന് ഫലം കായ്ക്കുവാനാണ് നമ്മെ എല്ലാവരെയും അവിടുന്ന് വിളിച്ചിട്ടുള്ളത്. ഈ തിരിച്ചറിവിലേക്കെത്തുക. യഥാർത്ഥ മുന്തിരിവള്ളിയാകുന്ന യേശുക്രിസ്തുവിനോട് ചേർന്ന് ഫലം കായ്ക്കുവാൻ നാം സന്നദ്ധരാവുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.